ഒക്കെ നമുക്ക് മാക്സിയാണ് എളുപ്പം, നൈറ്റ് ഡ്രസ്സാണ് എളുപ്പം, മനസ്സിലായില്ലേ?
ഓക്കെ.
മാക്സിയാണ് നമുക്ക് ഏറ്റവും ബെറ്റർ. അതിന് കഴിഞ്ഞ ശേഷം, കുളി കഴിഞ്ഞ ശേഷം നമ്മൾ നൈറ്റ് ഉപയോഗിച്ച ശേഷം ഞാൻ പിന്നെ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എൻ്റെ ഹെയർ സ്റ്റൈല്. ഞാൻ എപ്പോഴും ഹെയർ സ്റ്റൈൽ ഒന്നെങ്കിൽ മുടി അഴിച്ചിടും.
ഹെയർ സ്റ്റൈൽ.
മുടി അഴിച്ചിടുക എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും മാത്രമാണ്,
ആ ആ ആ ഒരു മിനിറ്റ് പാപ്പി, ഇതെടുക്കട്ടെ. ആ പറഞ്ഞോ.
വല്ലപ്പോഴും മാത്രമാണ് ഞാൻ മുടി അഴിച്ചത്. അത് മുടി അഴിച്ചിട്ട് വെച്ചാൽ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കെട്ടിയിട്ട് ഞാൻ മടക്കി മേലോട്ട് കെട്ടും. അതാണ് എളുപ്പ വഴി. കാരണം വെച്ചാല് നമ്മളിപ്പോ എപ്പോഴും എന്താ പറയാ, എപ്പോഴും വീട്ടിൽ നിന്ന് ഒരുങ്ങി നടക്കാൻ അപ്പൊ കഴിയുന്ന പണിയല്ല, മനസ്സിലായില്ലേ? അപ്പൊ എപ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. വെച്ചാല് പിന്നെ കുളിച്ച് കഴിഞ്ഞ ശേഷം അധികം കെട്ടാറ്. എവിടെ പോകുമ്പോഴും നമ്മളെ വീട്ടിൽ കൂടുതലായാലും ഫംഗ്ഷൻ ആയാലും എന്ത് വിരുന്നായാലും പോക്കായാലും പാലൂടി ആണെങ്കിലും കുട്ടീന്റെ നൂല് എന്തായാലും ശരി, ഞാൻ ഹെയർ സ്റ്റൈൽ എപ്പോഴും കെട്ടാറിങ്ങത്തില്ല കേട്ടോ. ഇങ്ങനെ കെട്ടിട്ട് ഞാനൊന്ന് ക്ലിപ്പിടും. ഇങ്ങനെ കെട്ടി ക്ലിപ്പിടും. താഴെ ഞാനൊന്ന് ഇങ്ങനെ അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് പിരിച്ചിടും, ഹെയർ ഒന്ന് പിരിച്ചിടും.
ആ ആ ഓക്കെ, ഇപ്പൊ വരാം. ഇതിപ്പോ കഴിയും. പിരിച്ചിടും.
അധികം പിരിച്ചിടാറാണ്. ഇപ്പൊ ഞാൻ ഇങ്ങനെ കെട്ടി തുടങ്ങിക്കോട്ടെ വെച്ചിട്ട് അതാണ് കേട്ടോ. പിന്നെ അതിനുശേഷം മേക്കപ്പ് വെച്ചാല് നമ്മളിപ്പോ എവിടെ പോവാ, പുറത്ത് പോവാണെങ്കിൽ മാത്രം മേക്കപ്പ് ഇടാറുള്ളൂ.
പുറത്ത് പോകണമെങ്കിൽ മാത്രമേ മേക്കപ്പ് ഇടുള്ളൂ അല്ലേ?
അല്ലാണ്ട് വീട്ടിൽ നിന്നൊന്നും മേക്കപ്പ് ഉപയോഗിക്കലില്ല.
അതെ. അത് ചെയ്യരുത്, സ്കിൻ ചുളിയും.
പിന്നെ വെച്ചാൽ നമ്മുടെ സ്കിന്ന് നമ്മളെപ്പോഴും നോക്കണല്ലോ, സ്കിൻ എപ്പോഴും നോക്കണല്ലോ. അതേപോലെ തന്നെയാണ് വെച്ചാൽ ഇതാ ഇത് നമ്മളിപ്പം ഞാൻ വീട്ടിൽ നിന്നായാലും അധികം ചെയ്യാന്ന് ലിപ്സ്റ്റിക് ആണ് കേട്ടോ.
ഒരു മിനിറ്റ് നോക്കട്ടെ.
ലിപ്സ്റ്റിക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടിൽ നിന്ന് ഇടാൻ. അതിന്റെ മുകളിൽ മേക്കപ്പ് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, ഇഷ്ടമാണ്.
ലിപ്സ്റ്റിക് എല്ലാവർക്കും ഇഷ്ടം. ഇപ്പത്തെ പെൺകുട്ടിക്ക് മൊത്തം ഇതാ പാപ്പി ഇതെടുത്ത് വെച്ചാൽ മതി.
അതാണ് ഇപ്പൊ അധികം നമ്മൾ മേക്കപ്പ് ഇട്ട് നമ്മളെ മുഖം ഇങ്ങനെ ചുളിപ്പിക്കുക അതൊക്കെ ഭയങ്കര ഇതായിട്ട് വരും, മനസ്സിലായില്ലേ?
അതെ.
അപ്പൊ
ഏറ്റവും ബെറ്റർ ലിപ്സ്റ്റിക് മാത്രം ഇടുന്ന.
ലിപ്സ്റ്റിക് എപ്പോഴും നല്ലതാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് സ്റ്റെക്കാക്ക്.
അപ്പൊ അതേതാ ഷെയ്ഡ്? ഓക്കെ, ഇതെന്താ? ഇതേതാ?
ഇത് ന്യൂഡ് ഷെയ്ഡാണ്. എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക് വെച്ചാല് ന്യൂഡ് ഷെയ്ഡാണ് എനിക്ക് ഇഷ്ടം.
ഇത് ന്യൂ കുറച്ച് ഡാർക്കാണ്. ഓക്കെ.
ഇതൊരു ന്യൂഡാണ് വരുന്ന ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ലിപ്സ്റ്റിക് ഇടാൻ കേട്ടോ. നമ്മളിപ്പോ മേക്കപ്പ് ഇട്ടില്ലേ ഒന്നും വേണ്ട, കണ്ണെഴുത. കണ്ണ് ഞാൻ വീട്ടിൽ നിന്ന് എഴുതും കേട്ടോ. കണ്ണും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുളിച്ച് കഴിഞ്ഞാൽ അന്ന് കണ്ണെഴുതും. കണ്ണ് നമ്മുടെ എപ്പോഴേ എന്ന് എഴുതിയാൽ കണ്ണ് കറുപ്പ് വരും.
കണ്ണിയത് എന്ന് എഴുതിയ കണ്ണി കറുപ്പ്, കണ്ണിയടി കറുപ്പ് വരും.
അതുകൊണ്ട് ഞാൻ ആദ്യമൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈമൊക്കെ വീട്ടിൽ നിന്നൊക്കെ എന്നും ഞാൻ കണ്ണെഴുതും.
ഇടി ഇടി ഇടി.
പക്ഷേ ഇത് ലിപ്സ്റ്റിക് എനിക്ക് ഭയങ്കര ഇഷ്ടം. ചുണ്ടിലൊന്ന് ജസ്റ്റ് നമ്മളാക്കിയ ശേഷം ഒന്ന് കൈകൊണ്ട്
ചെരുപ്പ്
ആ വേണ്ട മോനെ,
വളരെ ലൈറ്റായിട്ട്.
ഇത്ര മതി, വളരെ ലൈറ്റായിട്ട്. എന്തിനാ നമ്മൾ ആർഭാടം എന്തിനു കാണിക്കുന്നത്? നമുക്കുള്ളതാണ് ലിപ്സ്റ്റിക് ഒക്കെ. പക്ഷെ നമ്മൾ ആർഭാടം വെച്ച് നാട്ടുകാരെ കാണിച്ചതിന്റെ കാര്യമൊന്നുമില്ല. അതായത് വേറെ കാര്യമുണ്ട്, ഷോർട്ട് എടുക്കുമ്പോഴൊക്കെ ഞാൻ കുറച്ചൊന്നിടും, ഇത്തിരി, ഒരിത്തിരി, ഇതിനെക്കാട്ട് നുള്ള്.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ?
പിന്നെ എവിടെ ഫംഗ്ഷന് പോവാണെങ്കിൽ കുട്ടി പാലുടിന്നു അങ്ങനെ പല ചടങ്ങുകളുണ്ട്. അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ചങ്ങോട്ട് ഇടും കേട്ടോ. ജസ്റ്റ് പറഞ്ഞാൽ തൊട്ട് തൊട്ട് ടച്ചപ്പ് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ഓവറായിട്ടൊന്നും ഞാൻ ഇടാറില്ല. ഓക്കെ,
ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ഓക്കെ,
അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.
ടാറ്റാ.
ടാറ്റാ.